കമ്മ്യൂണിസ്റ്റുകളും സംബന്ധിക്കുന്ന സഹകരിക്കുന്നില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഇവിടെ നമുക്ക് മറ്റൊരു സ്ഥാനാർത്ഥി ആവശ്യമില്ല. നമുക്കുള്ളത് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാണ്. ഈ തവണ വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുമ്പോ നമുക്ക് പ്രധാനമന്ത്രിയായി നമ്മൾ വോട്ട് ചെയ്ത നമ്മുടെ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളൊക്കെ സഹായിക്കണം. അത് പറയാണ് രാഹുൽ ഗാന്ധി വരുന്നത്. രാഹുൽ ഗാന്ധിക്ക് എല്ലാവരെയും കാണാനുള്ള സമയമില്ല. ഇവിടെ നിന്ന് അദ്ദേഹം നമ്മളെ കണ്ട് ആ വാഹനത്തിൽ നിന്ന് കൈവീശി വോട്ടഭ്യർത്ഥിക്കുമ്പോ നിങ്ങളൊക്കെ അത് സ്വീകരിക്കണം. അദ്ദേഹം അത് കഴിഞ്ഞ് മരുന്നിങ്കൽ നിന്ന് തിരിച്ചു പോകാനുള്ള അദ്ദേഹത്തിന് കൽക്കട്ടയിലേക്ക് പോകണം, അതുപോലെ ലക്നോവിലേക്ക് പോകണം, ഡൽഹിയിലെത്തണം, മറ്റു വാർഡുകളിൽ മറ്റു സംസ്ഥാനങ്ങളിൽ പ്രസംഗിക്കണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് നമ്മളെ കുറച്ച് സമയം കണ്ട് അദ്ദേഹം ഇതാ നജാത്ത് കോളേജിന്റെ ഗ്രൗണ്ടിൽ അദ്ദേഹത്തിന് പോകാനുള്ള ഹെലികോപ്റ്റർ വന്ന് കിടക്കുന്നു. ആ ഹെലികോപ്റ്ററിൽ അദ്ദേഹം പറന്നു പോകും, ലക്നോവിലേക്ക് പോകും. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത് കാറ് മാർഗമാണ്. നിലമ്പൂരിലെ പരിപാടി കഴിഞ്ഞ് കാറ് മാർഗം വരികയാണ്. പത്ത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഈ കണ്ണത്ത് വരും. കണ്ണത്ത് വന്ന് തുറന്ന വാഹനത്തിൽ നമ്മളൊക്കെ അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് മരുതിങ്കലേക്ക് നീങ്ങേണ്ടതാണ്. മരുതിങ്കലേക്ക് പോകുമ്പോ അദ്ദേഹത്തിന്റെ വാഹനത്തിന് തൊട്ടു മുമ്പിൽ ബാഡ്ജ് ധരിച്ചിട്ടുള്ള യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും അദ്ദേഹത്തിന്റെ വാഹനത്തിന് തൊട്ട് മുമ്പിൽ നിൽക്കണം. പിന്നീട് അദ്ദേഹത്തിന്റെ വാഹനം നിൽക്കണം. അതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ വാഹനമുണ്ടാകും, കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാരുടെ വാഹനമുണ്ടാകും. ആ വാഹനങ്ങൾക്കൊക്കെ ഓരം ചാറി നിന്ന് നമ്മൾ മെല്ലെ മെല്ലെ അടിവെച്ച് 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 ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സമരത്തോടനുബന്ധിച്ച് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഈ രാജ്യത്തിന് വേണ്ടി പടവരുതിയ പ്രദേശമാണ് കണ്ണത്ത്. കണ്ണത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാര്യ വീടുള്ള സ്ഥലമാണ്. മാളു ഹജ്ജമ്മയെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി കല്യാണം കഴിച്ചത് കണ്ണത്ത് നിന്നാണ്. ആ വാര്യംകുന്നത്തിനെ ബ്രിട്ടീഷുകാർ മലപ്പുറത്തെ കോട്ടക്കുന്നിൽ വെടിവെച്ചു കൊന്നത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയതിനെതിരെ ബ്രിട്ടീഷുകാർ ചെയ്ത അക്രമമാണ്. ആ പ്രദേശമാണ് കണ്ണത്ത്. അങ്ങനെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഈ കരുവാരക്കുണ്ടിന്റെ മണൽത്തരികളെ ഹർഷപുളകിതമണിയിച്ചുകൊണ്ട് ആവേശം കൊള്ളിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇതാ വന്നു ചേരുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മളൊക്കെ അദ്ദേഹത്തെ അനുഗമിക്കണം, പറ്റുന്നവരൊക്കെ അനുഗമിക്കണം, അല്ലാത്തവരൊക്കെ ആശീർവദിക്കണം. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കരുതി ഉറപ്പിക്കണം. ഇരുപത്തിയാറാം തീയതി എന്ന് പറയുന്ന ദിവസം വന്നാൽ അതൊരു വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച നമുക്ക് തടസ്സമാകരുത്. ജുമാക്ക് പോകണം. സുബഹി നിസ്കാരം കഴിഞ്ഞ് പറ്റുന്നവരൊക്കെ ബൂത്തിൽ പോയി കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണം. ജുമാക്ക് പോകുന്നവർ ജുമാ കഴിഞ്ഞ ഉടനെ ബൂത്തിൽ.